സമീപകാല തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ആധികാരിക വിജയം സമ്മാനിച്ച രാഷ്ട്രീയ ആത്മവിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഘടകകക്ഷി വിപുലീകരണ ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നേടുന്നത് മുൻ സഖ്യകക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങളാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതിന് പിന്നാലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലും ജോസ് കെ മാണി വിഭാഗം നേരിട്ട തിരിച്ചടികൾ പാർട്ടി നേതൃത്വത്തിനും അണികൾക്കുമിടയിൽ ഒരുപോലെ നിരാശ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ രാഷ്ട്രീയ ദുർബലാവസ്ഥയെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള കൃത്യമായ നീക്കങ്ങളാണ് UDF നേതൃത്വം നടത്തുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം അനുകൂലമാകാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ തങ്ങളുടെ മുഖ്യ എതിരാളികളായ ഇടതു മുന്നണിയെ രാഷ്ട്രീയമായി കൂടുതൽ ദുർബലമാക്കുക എന്ന തന്ത്രപരമായ ലക്ഷ്യമാണ് UDF നീക്കങ്ങൾക്ക് പിന്നിലുള്ളത്. കേരള കോൺഗ്രസ് എമ്മിനെ തിരികെ കൊണ്ടുവരുന്നതിലൂടെ മധ്യ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കാമെന്ന് UDF കണക്കുകൂട്ടുന്നു. പരമ്പരാഗതമായി UDFന്റെ ശക്തി കേന്ദ്രമായിരുന്ന കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ മാണി വിഭാഗം മുന്നണി വിട്ടുപോയതിനു ശേഷം നേരിട്ട വെല്ലുവിളികൾ പരിഹരിക്കാൻ ഈ നീക്കം സഹായിക്കും. മാണി കോൺഗ്രസ് കൂടി എത്തിയാൽ മധ്യകേരളം കൂടുതൽ ഭദ്രമാകുമെന്നും ഇത് സംസ്ഥാനത്തുടനീളം കൃത്യമായ ഒരു രാഷ്ട്രീയ സന്ദേശമാകും നൽകുകയെന്നും UDF വിലയിരുത്തുന്നു. UDF നേതൃത്വത്തിലെ പ്രധാനികളായ KPCC president, മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവർ ഈ വിഷയത്തിൽ തുറന്ന സമീപനം സ്വീകരിച്ചിട്ടുമുണ്ട്. ഇത് മാണി വിഭാഗത്തെ തിരികെ കൊണ്ടുവരുന്നതിൽ കോൺഗ്രസ് ലീഗ് നേതൃത്വങ്ങൾക്ക് പൊതുവായ താല്പര്യമുണ്ടെന്നും വ്യക്തമാക്കുന്നു. മുന്നണി വിപുലീകരണ ചർച്ചകളിൽ PJ Joseph മാത്രമാണ് മറുത്തൊരു നിലപാട് കൈക്കൊണ്ടിട്ടുള്ളത്. മാണി കോൺഗ്രസ് ഇല്ലാതെ മത്സരിച്ചിട്ടും ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ മികച്ച മുന്നേറ്റം നടത്താൻ UDFന് സാധിച്ചുവെന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന പിടിവള്ളി. മാണി വിഭാഗം പോയതുകൊണ്ട് മുന്നണിക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടില്ലെന്ന വാദം ജോസഫ് ഉയർത്തുന്നുണ്ടെങ്കിലും തൽക്കാലം അദ്ദേഹത്തിന്റെ എതിർപ്പിനെ കോൺഗ്രസ് ഗൗരവമായി വകവയ്ക്കുന്നില്ല. വിശാലമായ മുന്നണി താൽപര്യങ്ങൾക്കാണ് കോൺഗ്രസ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. പുറമെ LDFൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുമ്പോഴും Kerala Congress (M) നേതാക്കൾക്കും അണികൾക്കുമിടയിൽ വലിയ തോതിലുള്ള ആഭ്യന്തര സമ്മർദ്ദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. LDFൽ തങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന് മാണി കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് പരാതിയുമുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഈ അതൃപ്തി വർദ്ധിക്കുകയും ചെയ്തു. തങ്ങൾ മുൻപുണ്ടായിരുന്ന തട്ടകമായി UDFിലേക്ക് മടങ്ങുന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം പ്രവർത്തകർ പാർട്ടിയിലുണ്ട്. UDF നീക്കങ്ങളോട് ജോസ് കെ മാണി പരസ്യമായി പ്രതികരിക്കുന്നത് ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ടാണ്. മുന്നണി വിടേണ്ട സാഹചര്യം നിലവിലില്ലെന്ന് അദ്ദേഹം പാർട്ടി നേതാക്കളെ അറിയിച്ചു. UDF അപമാനിച്ചിറക്കി വിട്ടതാണെന്ന കാര്യം ഓർമ്മിപ്പിച്ച് നിലവിലെ ചർച്ചകളിൽ കഴമ്പില്ലെന്നും അണികളെ ബോധ്യപ്പെടുത്താനാണ് അദ്ദേഹത്തിന്റെ ശ്രമം. മാന്യമായ ഒരു തിരിച്ചുപോക്കിനുള്ള അവസരം ലഭിക്കുന്നതിന് മുൻപ് നിലവിലെ മുന്നണിയിലെ തങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് സ്ഥാപിച്ചെടുക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. ജോസ് കെ മാണിയുടെ അന്തിമ തീരുമാനം സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഇവയായിരിക്കും. UDFിൽ തിരിച്ചെത്തിയാൽ ലഭിക്കുന്ന നിയമസഭാ സീറ്റുകളുടെ കാര്യത്തിലുള്ള കോൺഗ്രസിന്റെ ഉറപ്പ്, കൂടുതൽ സീറ്റുകൾ ഉറപ്പാക്കാൻ നിലവിലെ സാഹചര്യം ജോസ് കെ മാണിക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. രാഹുൽ ഗാന്ധി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ ജോസ് കെ മാണിയുടെ നിലപാട് മാറ്റിയേക്കും. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ ലഭിച്ചാൽ അത് മുന്നണി മാറ്റത്തിനുള്ള മാന്യമായ കാരണമായി ഉയർത്തിക്കാട്ടാനും അദ്ദേഹത്തിന് കഴിയും. മലയോര കർഷകർ ഏറെയുള്ള നിലമ്പൂർ അടക്കമുള്ള മേഖലകളിൽ മനുഷ്യമൃഗ സംഘർഷങ്ങൾ അടക്കമുള്ള ജനകീയ വിഷയങ്ങൾ പ്രചാരണ ആയുധമാക്കിയാണ് കോൺഗ്രസ് പിടിമുറുക്കിയത്. ഈ വിഷയങ്ങൾ കർഷകരെ നേരിട്ട് ബാധിക്കുന്നതാണ്. ഈ ഗുരുതരമായ പ്രശ്നം അവഗണിച്ച് മുന്നോട്ട് പോകാൻ കർഷകരുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കേരള കോൺഗ്രസ് എമ്മിന് സാധിക്കില്ല. ഇത് UDFിലേക്കുള്ള മടക്കത്തിന് അനുകൂലമായ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു ഘടകമാണ്. കനത്ത പ്രഹരമേറ്റ ഇടതു മുന്നണിയെ സംബന്ധിച്ച് ഈ നിർണായക ഘട്ടത്തിൽ ഒരു ഘടകകക്ഷി വിട്ടുമാറുന്നത് ചെറുതല്ലാത്ത ആഘാതമാണ്. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ ശ്രമിക്കുന്ന LDFിന് ഇത് രാഷ്ട്രീയമായും സംഘടനാപരമായും വലിയ വെല്ലുവിളിയാകും. Kerala Congress M general secretary Stephen George മുന്നണി മാറ്റ ചർച്ചകളെ ശക്തമായി തള്ളിക്കളയുന്നു. തിരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടായാൽ മുന്നണി വിടുന്ന രീതി നിലവിലില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ മുന്നണി വിടാമായിരുന്നു. മുന്നണി വിടാൻ ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ ആകാമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UDF നേതാക്കൾ ക്ഷണിക്കുന്നത് പാർട്ടിയുടെ അടിത്തറ കണ്ടിട്ടാണ്. LDFിലെത്തിയ ശേഷമാണ് പാർട്ടിയുടെ യഥാർത്ഥ ശക്തി UDFിന് ബോധ്യമായതെന്നും അദ്ദേഹം വാദിച്ചു. PJ Joseph UDFിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ഇപ്പോൾ നടത്തുന്നത് അപക്വമായ പ്രസ്താവനകളാണെന്നും സ്റ്റീഫൻ ജോർജ് വിമർശിച്ചു. പരാജയമുണ്ടായാൽ പാർട്ടി തകരുമെങ്കിൽ ജോസഫ് ഗ്രൂപ്പ് കേരളത്തിൽ ഉണ്ടാകില്ലായിരുന്നുവെന്ന് പരിഹസിച്ച അദ്ദേഹം മുന്നണിമാറ്റ ചർച്ചകൾക്ക് ഒരു അടിസ്ഥാനവുമില്ലെന്നും ഉറപ്പിച്ചു പറഞ്ഞു. സ്റ്റീഫൻ ജോർജിന്റെ ഈ പ്രതികരണങ്ങൾ മാണി വിഭാഗം തൽക്കാലം LDFിൽ തുടരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും UDFിലേക്കുള്ള ക്ഷണം പരസ്യമായി തള്ളിക്കളയുന്നതിലൂടെ നിലവിലെ മുന്നണി ബന്ധം കൂടുതൽ ഭദ്രമാക്കാൻ ശ്രമിക്കുന്നുവെന്നും വ്യക്തമാക്കുന്നു. കേരള രാഷ്ട്രീയം എക്കാലത്തും മുന്നണി ബന്ധങ്ങൾക്കും കൂട്ടുകക്ഷികൾക്കും നിലപാടുകൾക്കും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന്റെ ഈ മടക്കയാത്ര ചർച്ചകൾക്ക് പല മാനങ്ങളുമുണ്ട്. ജോസ് കെ മാണിക്ക് UDFിൽ നിന്ന് ലഭിക്കുന്ന ക്ഷണം LDFിൽ നിലവിൽ നേരിടുന്ന അതൃപ്തികളും അവഗണനകളും പരിഹരിച്ച് കൂടുതൽ അർഹമായ പരിഗണന നേടാൻ സഹായിച്ചേക്കാം. UDFിന്റെ ക്ഷണം ഒരു സമ്മർദ്ദതന്ത്രമായി ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിയും. മുന്നണി മാറ്റങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ പതിവാണെങ്കിലും ഒരു പ്രധാന ഘടകകക്ഷി നിരന്തരം മുന്നണി മാറുന്നത് പാർട്ടിയുടെ സ്ഥിരതയും വിശ്വസ്തതയും ബാധിച്ചേക്കാം. എന്നാൽ രാഷ്ട്രീയമായ നിലനിൽപ്പ് ഉറപ്പാക്കുക എന്നതാണ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. നിയമസഭാ തിരഞ്ഞെടുപ്പാണ് അടുത്ത പ്രധാന ലക്ഷ്യം. തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടാനും മന്ത്രിസ്ഥാനങ്ങൾ ഉറപ്പിക്കാനും സാധ്യതയുള്ള മുന്നണിയിലേക്ക് മാറുക എന്നത് ഏതൊരു പ്രാദേശിക പാർട്ടിയുടെയും താല്പര്യമാണ്. UDFിൽ തിരിച്ചെത്തിയാൽ മധ്യ കേരളത്തിലെ സീറ്റുകൾ സംബന്ധിച്ച് ജോസഫ് വിഭാഗവുമായുള്ള തർക്കങ്ങൾ കോൺഗ്രസ് എങ്ങനെ പരിഹരിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങൾ. ചുരുക്കത്തിൽ UDFിന്റെ നീക്കങ്ങൾ മധ്യ കേരളത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ ശക്തി വർദ്ധിപ്പിക്കാനുള്ള തന്ത്രമാണ്. ജോസ് കെ മാണി ഇപ്പോൾ പരസ്യമായി LDFിനൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിലും മുന്നണി മാറ്റത്തിനുള്ള സാധ്യതകൾ പാടെ തള്ളിക്കളയാനാവില്ല. മുന്നണി മാറ്റം സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലും നിയമസഭാ സീറ്റുകളുടെ കാര്യത്തിലുള്ള കോൺഗ്രസിന്റെ ഉറപ്പും നിർണായകമാകും. ഈ നീക്കങ്ങൾ LDFിന് വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.